സന്തോഷം. ഇങ്ങനെ ആവുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഈ ആദ്യം മര്യാദക്ക് പാടിയിട്ട് സെലക്ഷൻ മേടിക്കണം.
എന്ത് പറഞ്ഞാൽ ഈ കാസർഗോഡത്തെ സ്ലാങ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കുന്ന ഒരു സാധനമുണ്ട്.
ആരാണ് കളിയാക്കിയത്?
നീ മറ്റേ കണ്ടന്റിലെ ആളെ പോയി ചോദിക്കല്ലേ?
അങ്ങനൊക്കെ.
ഇതും ഇത് മാത്രം എന്റേത്, ബാക്കിയൊന്നും എന്റേതല്ല.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് രണ്ടുപേരും ഇന്നുള്ളത് എവിടെയാണ്?
ഗ്രൂമിങ്ങിന് സീസൺ 10-ന്റെ.
നമ്മളെ Star singer season 10-ന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ഗ്രൂമിങ്ങിന്റെ പരിപാടിയിലൂടെ നടക്കുകയാണ്. ഞങ്ങളിവിടെ മെർമെയ്ഡ് ഹോട്ടലിലാണ്, വൈറ്റിലയിലുള്ള മെർമെയ്ഡ് ഹോട്ടൽ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എത്ര ദിവസമായി വന്നിട്ട് ഇവിടെ?
ഇപ്പൊ ഞാൻ 3 ദിവസമായി ഒന്നിച്ച്.
3 ദിവസമായി വന്നിട്ട് ഇവിടുത്തെ പിള്ളേരൊക്കെ എന്താ പറയാ, ഇവിടെ പിള്ളേരെ മൊത്തം വാച്ച് ചെയ്തിട്ട് അവരുടെ എന്താ പറയാ, അവരുടെ ഗ്രൂമിങ്ങിലുള്ള പ്രശ്നങ്ങൾ, അവരെ പ്രാക്ടീസിലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുപിടിക്കലാണ് ഇവിടെ പണി.
തോണ്ടിയിട്ട്
നിങ്ങൾ കണ്ടില്ലേ? എന്താണ്
ഒരു പ്രശ്നം ആക്കുന്നില്ല ചേച്ചി, അതാണ് പ്രശ്നം.
ഇവര് അനങ്ങണില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഷെഡ്യൂളിൽ ചിത്രേച്ചി എന്താ പറഞ്ഞത്? ചിത്രേച്ചി കഴിഞ്ഞ ഷെഡ്യൂൾ എന്താ പറഞ്ഞ അറിയോ? ഈ ഗ്രൂമിങ്ങിൽ നടക്കണ സകല പ്രശ്നങ്ങളും ഗ്രൂമിങ്ങിൽ നടക്കണ പ്രാക്ടീസ് ചെയ്യാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഏൽപ്പിച്ചേക്കണ ഇവിടെ.
ആ പറഞ്ഞു കൊടുക്കണം.
അറിയാലോ, നമ്മളെ ഇൻസ്റ്റൊക്കെ തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഫുള്ള് ജയയുടെ വീഡിയോസാണ്. എവിടെ നോക്കിയാലും ജയയുടെ വീഡിയോസാണ്. എന്താണ് താങ്കൾക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്? പറയൂ.
സന്തോഷം. ഇങ്ങനെ ആവുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
എന്തല്ലോ ആയി.
പിന്നെ എങ്ങനെ വിചാരിച്ചത്?
ഞാൻ സത്യത്തിൽ വന്നിട്ട് പാടിയിട്ട് പോകാൻ വർത്താനം പറയേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ഇല്ല,
തടത്തിലാകുമ്പോ കുറെ വർത്താനം പറയേണ്ടി വന്ന് വർത്താനം പറഞ്ഞിട്ട് പുറത്തെത്തുമ്പോഴത്തേക്ക് അത് വീഡിയോ ആയി. വീഡിയോ എല്ലാവരും കണ്ട് കുറെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്.
അല്ല, ഒരിക്കലും വിചാരിച്ചില്ല എന്ന്, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വർത്താനം പറഞ്ഞു
ഞാൻ ഔട്ടായിട്ട് പോവുമല്ലോ, ഔട്ടായിട്ട് പോയാ വീട്ടിലിരിക്കാന്നില്ല വിചാരേ
അല്ല, ഞാൻ സ്വതവേ ചോദിക്കട്ടെ, എനിക്ക് ക്യാമറ ഇങ്ങനെ ഫ്രണ്ട് വരുമ്പോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നാട്ടിലത്തെ വർത്താനൊക്കെ പറയുമ്പോ ഒന്നും അങ്ങനത്തെ ഒരു മൂഡൊന്നും വന്നില്ല, അങ്ങനെ പറയാൻ പാടില്ല അങ്ങനെ തോന്നിയില്ല?
ഇല്ല.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇല്ല.
അതല്ലേ ബോധം ഉണ്ടായിട്ട് പറഞ്ഞു. പുറത്തെത്തുമ്പോൾ ഇതെല്ലാം പറഞ്ഞു ഇന്ത്യ പറഞ്ഞില്ല ബോധം വേണ്ടേ.
സ്റ്റേജ് കയറിയിട്ടേ നമ്മൾക്കിപ്പോ ഒരു ക്യാമറ കാണുമ്പോ നമ്മളെ നാട്ടിലത്തെ സംസാരം, ഇപ്പൊ ഞാൻ എന്റെ നാട്ടിലത്തെ എങ്ങനെ സംസാരിക്കണ പോലെയാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് വീഡിയോയിൽ സംസാരിക്കണേ. പക്ഷെ ഇവള് സംസാരിക്കണ കാണുമ്പോ ഇങ്ങനെ നാച്ചുറൽ ആവാൻ പറ്റും. ഞാൻ നന്നായി സംസാരിക്കും, മൈക്കൊക്കെ കണ്ട് ഞാൻ നന്നായി സംസാരിക്കണ ആളാ. പാടിയില്ലെങ്കിൽ ഞാൻ നന്നായി സംസാരിക്കും അല്ലേ?
ഞാൻ
പാടിൽ ചില സമയത്ത് പുതിയ പാട്ടൊക്കെ പഠിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാവും, സംസാരിക്കാൻ ടെൻഷൻ ഇല്ലല്ലോ, നന്നായിട്ട് പറയുന്ന കാര്യങ്ങളല്ലേ.
ഒറ്റടി പറഞ്ഞാ മതി.
പക്ഷെ എന്നാലും എനിക്ക് നാട്ടിലത്തെ സംഭവങ്ങളൊക്കെ കാഷ്വലായിട്ട് സംസാരിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ട് വരലുണ്ട്. പക്ഷെ ഇവൾക്ക് ഒരു പ്രശ്നവുമില്ല.
ഒന്നാമത് എന്ത് ഞാൻ പറയാം, നിങ്ങളെല്ലാം പാട്ടിൽ കോൺഷ്യസ് ആയി നിൽക്കുന്ന സമയത്ത് ഞാൻ പാട്ടിലായിരുന്നില്ല. കാരണം എനിക്ക് എത്ര പാടാൻ
എന്തുകൊണ്ട് നീ എന്താ പാട്ട് പഠിക്കാനേ? നീ എന്താ പാട്ട് പഠിക്കാനേ?
പാട്ട് പഠിക്കാനാവുമ്പോ പോയിട്ടാ മാത്രം. അപ്പൊ എനിക്ക് പാട്ടിലൊന്നും വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
ഇല്ലില്ല, പാട്ടിനല്ല, എനിക്ക് ഒരു കാര്യത്തിനും ടെൻഷൻ ഇല്ല, ഒരു കാര്യത്തിനും ടെൻഷൻ എന്താണ് ഞാൻ അങ്ങനെ ആലോചിക്കും, ഒരു ടെൻഷനും ഇല്ല.
എനിക്ക് ഇങ്ങനെ വർത്തമാനം പറയാൻ കിട്ടിയാൽ വർത്തമാനം അതാണ് എന്റെ പ്രശ്നം. എന്നാ
പിന്നെ എന്താ പറയാ, കൗണ്ടർ ആണെങ്കിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഫുൾ ഓട്ടോമാറ്റിക് അല്ല,
ഏറാ അത് ഞാൻ കൗണ്ടർ അടിക്കുന്നല്ല. നമ്മളെ നാട്ടിൽ അങ്ങനെ വർത്തമാനം പറയുമ്പോ വരുന്നത് ഇവിടെ എത്തുമ്പോ അത് കൗണ്ടറായിട്ട് പോയി ഞാൻ.
ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നതാണ്.
ആ അതങ്ങനെ ഇപ്പൊ നീ എന്നോട് എന്തെങ്കിലും പറയുമ്പോ അത് അതിനൊരു ഉത്തരം ഉണ്ടാവും. അപ്പൊ അങ്ങനെ എന്ത് പറയുമ്പോഴും ഉത്തരം ഉണ്ട്. അതങ്ങനെ വന്നിട്ട് ലാസ്റ്റ് വീഡിയോ പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഇങ്ങനെല്ലാം പറഞ്ഞു ഞാൻ
കണ്ടില്ലേ? ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഭയങ്കര എന്താ പറയാ, നാച്ചുറൽ ആയിട്ട് ഭയങ്കര ഈസി ആയിട്ടാണ് ആള് സംസാരിക്കണതൊക്കെ.
ഭയങ്കര നാച്ചുറാലിറ്റിയാ.
പിന്നെ കാസർഗോഡത്തെ സംസാരങ്ങൾ സ്വതവേ നമ്മൾ കണ്ടിട്ടില്ലേ, കാസർഗോഡത്തെ പാട്ടുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവരെ സംസാരം ഒരു വേറെ സാധനം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും.
അതെ അതെ.
ഇപ്പൊ എന്റെ വർത്താനം അങ്ങനെയൊക്കെ തന്നെ തൃശ്ശൂർക്കാരത് ഏകദേശം ഒരു പാട്ട് പോലെ എന്നൊക്കെ പറയണേക്കാം. പക്ഷെ ഇതൊരു പ്രത്യേകതര സാധനമാണ്.
ആ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറയ്,
എന്ത് പറഞ്ഞാൽ ഈ കാസർഗോഡത്തെ സ്ലാങ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കുന്ന ഒരു സാധനമുണ്ട്.
ആരാണ് കളിയാക്കിയത്?
അല്ല, പൊതുവെ നമ്മ കാസർഗോഡിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് സ്ലാങ് എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്ന ഒരു ഇതുണ്ട്, ഒരു സ്ലാങ് ഉണ്ട്.
എന്താ വെച്ചാല് മനസ്സിലാവണില്ല നമുക്ക്.
எனக்கு ஒண்ணுமே புரியலையே, உங்களுக்குள்ள என்ன தகராறு?
അതുകൊണ്ടല്ലടാ, ഒരു ഞാൻ പറയാ എന്താ പറഞ്ഞാ, ഇപ്പൊ കൊറേ നാട്ടില് ഒരേ സ്ഥലത്ത് തന്നെ കൊറേ സ്ലാങ് വർത്താനം പറയലുണ്ട്.
അല്ലറേ. ആ
അതിപ്പോ ഇപ്പൊ ഞാൻ വർത്താനം പറയുന്നത് കണക്കല്ല വേറെ ആൾക്കാർ വർത്താനം പറയുന്നത്.
ആള് സംസാരിക്കണം.
അപ്പോൾ പൊതുവെ അതിലൊരു സ്ലാങ് മാത്രമേ കാസർഗോഡ് ഇല്ലൂ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വിലയിരുത്തുന്നത്.
അതെ
മാത്രം ശരിക്കും അതല്ല കാസർഗോഡ് സ്ലാങ് ഒക്കെ എല്ലാവരും അറിയിക്കണം എന്നൊരു വിചാരം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് സങ്കടാവില്ലേ അങ്ങനെയാണ് കാസർഗോഡ് സ്ലാങ് എന്ന് ഒരാൾക്കാർ ഇങ്ങനെ പറയുമ്പോൾ നമ്മ അങ്ങനല്ലല്ലോ പറയല്.
അതെ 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 അതെ
അപ്പൊ അതെനിക്കൊന്ന് കാണിക്കണം എന്നുണ്ടായിരുന്നു.
അതല്ല, ഒരിക്കലും അല്ല.
ഇപ്പൊ തിരുവനന്തപുരത്ത് എല്ലാവരും എന്തൊരപ്പി അങ്ങനെ പറയുന്ന ആൾക്കാരൊന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല, തിരുവനന്തപുരത്ത് അത് കുറച്ച് ഏരിയയിൽ ഉണ്ടാവും അങ്ങനെ സാധനങ്ങള്.
ആ അതേപോലെ നിങ്ങൾ എന്തിന്റെ നിങ്ങൾ എന്തിന്റെ ചെല്ലുന്നത്, നിങ്ങൾ ഓടല്ലേ പോരേന്ന് പറയുന്നത്.
എന്തരപ്പി എന്നൊക്കെ ചോദിക്കുന്ന, എന്തര് എന്തൊരു തള്ള എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ആ അതേപോലെ
തള്ളെ കൊള്ളാം കേട്ടാ, മുറ്റം പരിപാടി.
ഞങ്ങളെ കാസർഗോഡും അങ്ങനെ കുറച്ച് ആൾക്കാർ അല്ല അതന്നെ എന്തിന്റെ ചെല്ലുന്നത് നിങ്ങൾ ഓടല്ലേ നിങ്ങളെ പോരേന്നെല്ലാം പറയുന്ന കുറച്ച് ആൾക്കാരും ഉണ്ട്.
കാസർഗോഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പി പോലത്തെ എന്തെങ്കിലുമൊക്കെ? ആണല്ലേ, അടിപൊളി.
പക്ഷെ ഞമ്മ അങ്ങനല്ല വർത്താനം പറയല്. ആ മുണ്ടുന്നത് അങ്ങനല്ല.
പക്ഷെ ഈ സ്റ്റേജിൽ കുറെയൊക്കെ എനിക്ക് അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ?
അത് നമ്മ പൊതുവായിട്ട് ഉപയോഗിക്കുന്നത് വാക്ക് അങ്ങനത്തെ ഉപയോഗിക്കുന്നത് മാത്രം നമ്മളൊരു ടോൺ ഉണ്ടാവില്ലേ അങ്ങനെ.
പൊതുവായിട്ട് ഉപയോഗിക്കുന്ന. അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്തായാലും ഓരോരുത്തർക്കും ഒരേ ടോണുണ്ട്. അപ്പൊ എന്തായാലും നമ്മള് പ്രശ്നം, ഞാൻ ഇന്നട്ടാ വന്നത് ഗ്രൂമിൽ.
ആ
ഞാൻ ഓൾറെഡി എല്ലാവർക്കും അറിയാലോ, ഞാൻ പെൻഡിങ് ലിസ്റ്റിലുള്ളതാണ്, വൈൽഡ് കാർഡ് കണ്ടസ്റ്റന്റ് ആണ് ഞാൻ. പക്ഷെ എന്നാലും ഞാൻ എല്ലാ ഗ്രൂമിങ്ങിലും ഇപ്പൊ കഴിഞ്ഞ രണ്ട് ഷെഡ്യൂളല്ലേ ഇപ്പൊ നടന്ന കഴിഞ്ഞ ഷെഡ്യൂളിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ വന്നു
അന്നും ഫസ്റ്റ് ഡേ തൊട്ട് പോലെ ഉണ്ട്. കാരണം ഇവൾ ഇഞ്ഞ് തൊട്ടിട്ട് കണ്ടിന്യൂസ്ലി ഷോയിലുണ്ടാവും.
ഇവിടെ ഉണ്ടോ? അതെന്റെ ഒരു ഭാഗ്യമല്ലേ, എന്റെ ഭാഗ്യമല്ലേ.
ഷോന്റെ ഭയങ്കര ഭാഗ്യമല്ലേ ഒബ്വിയസ്.
ഇപ്പെല്ലാം പാട്ടോട്ട് ഔട്ടാകുമ്പോൾ ഞാനിവിടെ ഉണ്ടാവുമല്ലോ.
പാട്ട് പാടണമെന്നുള്ളതല്ല, ഈ ഷോന്റെ ഒരു ഭാഗമാവാന്ന് പറയണത് നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിക്കണല്ലേ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഏതൊരു പാട്ടുകാരനും ആഗ്രഹിക്കണാണ് സ്റ്റാർ സിംഗറിൽ പാടുക, അല്ലെങ്കിൽ ഇപ്പൊ അത് കാണുമ്പോ അതിന്റെ ഉള്ളിലൊന്ന് ഇരുന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ അവരെ കൂടെ കുറച്ച് നേരം ചെലവഴിക്കാൻ പറ്റുക, അങ്ങനെയൊക്കെ ചിന്തിക്കൂലേ.
ആ അത്രേ ഉള്ളൂ. അത് സത്യം.
അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന ആൾക്കാരാണ് ഞാനടക്കമുള്ളവർ. അപ്പോൾ നമുക്ക് പാട്ട് പാടാൻ കുറച്ച് അതിന്റെ ഒരു സംഭവം കൂടി ഉള്ളതുകൊണ്ട് പാട്ടൊക്കെ പഠിച്ച് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ട് ഇതുവരെ എത്താൻ നമുക്ക് പറ്റി. അപ്പൊ അതന്നെ വലിയൊരു കാര്യം. ഇവളിവിടെ ഫസ്റ്റ് തൊട്ടേ ഗ്രൂമിങ്ങിന്റെ ഫസ്റ്റ് ഡേ തൊട്ട് ഇവിടെ ഉണ്ടാവും, സാറിന്റെ കൂടെ ബാക്കിയുള്ളവരുടെ കൂടെ ഒക്കെ കമ്പനി അടിച്ച് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ തേർഡ് ഡേ ഒക്കെ വരിക, അപ്പൊ ഒരു ടയേർഡായിട്ടൊരു ഇതായിട്ടുണ്ട്.
മൂലക്കുണ്ടോ പിന്നെ നീ വരണം ഒന്ന് ഉഷാറാക്കാന്.
അവരിവിടെ ആഘോഷിച്ച് പൊളിച്ചിട്ട് നമുക്ക് ലാസ്റ്റ് ചെയ്യണം അങ്ങനെയൊക്കെ ഞാൻ വരണം എന്നൊക്കെ ഉഷാറാക്കാൻ.
ഇവനാര് സാധന
ഇവളിവിടെ ഉള്ളപ്പോഴല്ല, ഇവളിവിടെ ഉള്ളപ്പോ ഒരാളെ ആവശ്യമില്ല, ഫുൾ ഓണാണ്.
ഇവ
പക്ഷെ നമ്മളെ കൂടെ അതേപോലെ 5 സിംഗേഴ്സ് ഉണ്ട്, ഗൗതം, തേജസ്, സ്വർണ്ണ, പവിത്ര ഒക്കെ ഉണ്ട്.
സ്വർണ്ണ പവിത്ര
അവരൊക്കെ ഷൂട്ടിന്റെ ദിവസമൊക്കെ വരലൊക്കെ ഉണ്ട്. ഇന്നിപ്പോ നമ്മൾ ഫസ്റ്റ് ഡേ ഷെഡ്യൂളിൽ തന്നെ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മളെല്ലാരും കാണിച്ചു, സാറ് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ ഒക്കെ തന്നു.
എല്ലാരും ഉണ്ടാവും.
അതൊക്കെ തന്നെ വലിയ ഭാഗ്യമാണ് നമ്മളെ സംബന്ധിച്ചിട്ട്. അങ്ങനെ എത്ര പാട്ടുകാർ വന്നു പോയില്ലേ, എത്ര പാട്ടുകാര്, ഒരു രക്ഷയില്ലാതെ കിടിലം പാട്ടുകാര്.
പിന്നെയോ ഞാനത് ചിന്തിക്കുന്നു, എത്ര ആൾക്കാർ എല്ലാം പാട്ട് എല്ലാം അടിപൊളി പാട്ടാറങ്ങി മാത്രം ആ സമയത്തില്ല ഒരു ഇതില്
പിന്നെ അറിയില്ല, ഓഡിഷന് വരുമ്പോ പുതിയ പാട്ട് ഇവരെ മുന്നിൽ പാടണം, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടൊക്കെ കുറെ പ്രശ്നങ്ങൾ നമുക്കൊക്കെ ഉണ്ട്.
പാടാം.
അപ്പോ അതൊക്കെ റിക്കവർ ചെയ്ത് വന്ന പിള്ളേരാണ് ഇവിടെയുള്ള ചെക്കന്മാരൊക്കെ. അപ്പൊ ചെക്കന്മാരും പിന്നെ അതുപോലെ ചേച്ചിമാരും കുട്ടികളും എല്ലാരും എന്താ പറയാ, കുറെ പ്രാക്ടീസ് ചെയ്ത് കഷ്ടപ്പെട്ട് ആ പേടിയൊക്കെ മാറ്റി വെച്ച് നിൽക്കണവരാണ് ഇവിടെ ഉള്ളത് അല്ലേ?
അല്ല ഇപ്പൊ ഏകദേശം എല്ലാവരും ലെവലായി. ആ സമയത്തെല്ലാം ഭയങ്കര ആദ്യമായിട്ട് കയറുന്നതില്ല ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എല്ലാ പാട്ടുകാർക്കും പേടി ഉണ്ടായോലെ.
അതെ അതെ അതെ. ഇപ്പൊക്കെ 2 ഷെഡ്യൂൾ കഴിഞ്ഞപ്പത്തിനും എല്ലാരും സെറ്റ് അടിപൊളി.
പൊളി പൊളി. ഇനിയിപ്പോ നിങ്ങളെല്ലാം വരണം ഒരു കാലത്ത് അടിപൊളിയാവാൻ.
ഇനിയിപ്പൊ ഞാനൊക്കെ വരണമെന്നൊക്കെ പറയണേ. എന്തൊരു കഷ്ടം.
വാ പിക്ചർ ബാക്കി ഹേ ഭായി.
അതെ അതെ. അപ്പൊ എന്തായാലും അടിപൊളിയാണ് പരിപാടികളൊക്കെ. അപ്പൊ ഇതൊരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പരിപാടിയായിട്ട് ഞങ്ങളൊരു വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്.
ബാക്കിയുണ്ട് കൊറേ ആൾക്കാർ നിങ്ങളെ കാത്തിക്കുന്നുണ്ട്.
ഞാൻ 2 മിനിറ്റിൽ തീർക്കാന്ന് വെച്ചാണ് ഈ വീഡിയോ. പക്ഷെ ഇവളായിട്ട് സംസാരിച്ചപ്പോ അടി 6 മിനിറ്റേ കട്ടാക്കാൻ പറ്റില്ല.
ഇത് കട്ടാക്കിയാ, ഇത് കട്ടാക്കിയാ.
അപ്പൊ എന്തായാലും നമ്മളെ സംസാരം നമ്മളെ വ്യൂസ് എല്ലാരും കേൾക്കണതാണ്. അപ്പൊ കേട്ടിരിക്കുക എല്ലാരും, ഇത് കേൾക്കാൻ രസല്ലേ? ഞാൻ തൃശ്ശൂർക്കാരൻ, എന്റെ സംസാരം ഇവളെ കാസർഗോട്ടിൽ ഇവളെ വർത്താനൊക്കെ കേട്ടിരിക്കുക.
അയ്യോ, കൊറേ ജില്ലക്കാരുണ്ട്, എല്ലാരും നമുക്ക് കാണാം.
ആ എല്ലാ ജില്ലക്കാരും നമുക്ക് കാണാം. നാളെ വരെ മേക്കപ്പിന്റെ പരിപാടികൾ അതൊക്കെ ഇതിലിടാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും എല്ലാതും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ തകർക്കും. റെഡി അല്ലേ?
അടിപൊളി.
യെസ്.
വാ.
നമുക്കൊരു ഫോട്ടോ വെച്ചാലോ?
ഫോട്ടോ പോയി ഫോട്ടോ എടുത്തൊക്കെ അവരായിട്ട്. ഇപ്പൊ ഇവളാണ് സെലിബ്രിറ്റി, നിങ്ങളല്ല.
ഒരു ഫോട്ടോ എടുത്താ അവൻ കാശ് വരുന്നതാ.
ഇപ്പൊ ഇവളാണ് സെലിബ്രിറ്റി, നിങ്ങൾ ഇവളായിട്ട് ഫോട്ടോ എടുക്ക്.
മാരക്ക് മാരക്ക്
അല്ല പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാവരും നിൽക്കണ്ട. എന്നിട്ട് ആരാണാ പോണത്? ഇതെവിടുന്നാണ് കുറെ കുട്ടിപ്പടകള്?
ചെല്ലരുത്, കളിക്കാനാണ് വിളിക്കണത്.
ആ വഴി കൂടെ പോണ കുട്ടികളൊക്കെ ശല്യം ചെയ്യാതടി.
ഭയങ്കര ഇതായിരുന്നു. ഫുള്ള് ഞാൻ ഇന്റർവ്യൂ ഒക്കെ
ഇതാണ് എല്ലാ കോസ്റ്റ്യൂംസ്.
കണ്ട്. അത് ശരി, അത് എന്ത് ചോദ്യാണ്ടോ? You are terminated. അതെന്ത് ചോദ്യമുണ്ട്? ആർക്ക് എന്നെ
അത് മോട്ടിവേറ്റർ.
നിഷ്കളങ്കമായ മുഖത്ത് നിങ്ങൾ ആരാണെന്ന് മാറ്റി മുഖത്ത് ആ നിഷ്കളങ്കമായ മുഖം നോക്കി ഞാൻ പറയട്ടെ.
നോക്കടാ, ആ ചിരി നോക്കടാ, പാൽക്കുച്ചിരി നോക്കടാ, നോക്കടാ, ഈ ചിരി കണ്ടിട്ടല്ലേടാ നീ.
ഓ, നമ്മളെന്തെങ്കിലും പറഞ്ഞപ്പോ ശരി. ഷൂട്ടുണ്ട്, ചെല്ലി അവിടെ അതിനകത്ത് കണ്ടസ്റ്റൻസ് വേണം. ചെല്ല്.
ജയ് സാർ.
ബജ്രംഗ ജയ് ഗുരുകുലം.
നമ്മളൊക്കെ ഗുരുകുലത്തിന്റെ ആൾക്കാരാണ് അല്ലേ? ഞാൻ ഗുരുകുലാണ്.
ഈ ആദ്യം മര്യാദക്ക് പാടിയിട്ട് സെലക്ഷൻ മേടിക്കണം.
ആ, എങ്ങനെ ഇരിക്കണം?
നീ ഗുരുകുലമല്ലേ? നീ കേട്ടാ പറ്റുന്ന ഞങ്ങൾ നോക്കണം, കേട്ടോ, ഞങ്ങൾ നോക്കട്ടെ.
One day later.
A star നിൽക്കുന്നുണ്ട് നമ്മുടെ. എന്താണ് താങ്കൾക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിന് എന്റെ എല്ലാ ഇതും കാണും.
ഇതിനെന്താ?
അല്ല, അത് യഥാർത്ഥ കലാകാരന്മാരെ എന്താ പറയാ, സൊസൈറ്റി അംഗീകരിച്ചില്ലെങ്കിലും AI അംഗീകരിക്കുന്നത് അത് മതി.
മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ദീപണ്ണൻ, ദീപണ്ണൻ ഇങ്ങോട്ട് വന്നേ. ഗോൾഡൻ സ്റ്റാർ ഇങ്ങോട്ട് വന്നേ.
ഗോൾഡൻ സ്റ്റാർ എന്നൊക്കെ പറയുന്നത് ഒരു വെറുതെ എടുത്ത് കൊടുക്കുന്ന പോലെ ഇപ്പൊ.
പറയ് പറയ്.
വെറുതെ എടുത്ത് കൊടുക്കുന്ന
വഴി കൂടെ പോണവർക്കൊക്കെ ഗോൾഡൻ സ്റ്റാർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇല്ല.
ഇപ്പൊ എനിക്ക് ഗുട്ടൻസ് മനസ്സിലായി. മഞ്ഞ ജാക്കറ്റ് ഇടുക, കണ്ണ് മഞ്ഞളിക്കുക, അപ്പൊ കിട്ടും.
മഞ്ഞ ശരിയല്ലല്ലോ കളറ്, വേറെന്തിന്റെ കളറല്ലേ അത്?
അത് തിരിച്ച്.
മഞ്ഞ ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നു കണ്ണിലേക്ക്.
കണ്ണ് മഞ്ഞളിച്ചു.
നിനക്ക് ഫുള്ള് തെറിയാണല്ലോ യൂട്യൂബില്.
ഞാനല്ലേ ഇതെപ്പോ എടുത്തത്?
തെറി പഠിച്ചവർക്ക് ഇത് എവിടെങ്കിലും ഉപയോഗിക്കണ്ടേ?
അത് ശരിയാണ്.
അവർക്ക് നമ്മൊരു അവസരം കൊടുക്കണ്ടേ?
വിട്ടുകൊടുക്കരുത്.
എന്തിന് ഇവര് പഠിച്ചത് പറയട്ടെ.
അല്ലേ ദീപണ്ണ, ഫുള്ള് യൂട്യൂബിൽ എവിടെ നോക്കിയാലും ഒരു 50% പോസിറ്റീവും 50% പച്ചത്തെറിയും.
അതത്രേ ഉള്ളൂ.
അതില്ലെങ്കിൽ ഇവരൊന്നും ഞാനൊരു മനുഷ്യനല്ല എന്നർത്ഥം.
തെറി പറയുന്നവരെ മൈൻഡ് ചെയ്യണ്ട. അങ്ങനെയൊക്കെ സെറ്റേ. എപ്പോഴാ പാടുന്നത്?
അവസാനത്തെ
ഏറ്റവും അവസാനത്തെ ടയർഡായില്ലേ? ശരിക്കും ടയർഡായി.
ടോസ് കിട്ടിയാ അറിയാം അവസാനാണോ അതോ അതിന് മുന്നേട്ടാണോ.
ഇന്ന് തകർക്കും, പാടി തകർക്കൂലേ?
പിന്നല്ല.
ഉറങ്ങുണ്ടോ?
ചെറിയൊരു മയക്കുണ്ട്, ചോറുണ്ട്, അതിന്റെ.
അടിപൊളി.
സെറ്റാക്കും.
പ്രാക്ടീസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം അടിപൊളിയായിരുന്നു.
വളരെ മനോഹരമായിരുന്നു.
നീ മറ്റേ കണ്ടന്റിലെ ആളെ പോലെ ചോദിക്കില്ലേ എങ്ങനെയുണ്ടായിരുന്നു?
അങ്ങനൊക്കെ എന്താ നിനക്ക് എന്താ പറയാനുള്ളത്?
അതന്നെ ഞാൻ പറഞ്ഞേ.
എന്ത്
വിളിക്കുന്നവർക്ക് വിളിച്ചോണ്ടിരിക്കും.
അങ്ങനെ തെറി വിളിക്കണ നീ മൈൻഡ് ചെയ്യണ്ട.
ആരും മിണ്ടാക്കുന്നേ?
കണ്ടില്ലേ, തെറി വിളിക്കണ എന്തിനാ മൈൻഡ് ചെയ്യണത്?
ഞാൻ കമന്റ് ഗൈസ്, നിങ്ങളിടുന്ന തെറികളൊന്നും ഞാൻ കാണുന്നില്ല, ഞാൻ കമന്റ് വായിക്കാറില്ല.
ഇന്നലെ ഞാൻ കുറച്ച് കമന്റ് വായിച്ചു എന്റെ പൊന്നു മോളെ, അതിനും പേരും തെറി വിളിക്കണെന്ന് തോന്നി എനിക്ക്. കാര്യം ആ നിന്നെയാണ് മൊത്തത്തില്.
എന്നെയാ? അതിലെന്ത് വൾഗർ പറയാനില്ല ഞാൻ.
മൈൻഡ് ചെയ്യണ്ട. കൊറേ കമന്റ് നീ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, എന്തിനാണ് സ്ക്രീൻഷോട്ടൊക്കെ? സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചില്ലേ?
അതൊന്നല്ലേ, അത് ചെറിയത് ഞാൻ വലുത്
അത് ഇടക്കിടക്ക് ഒരു ബൂസ്റ്റിങ്ങിന് വേണ്ടിട്ടാവൂലേ?
കണ്ടിട്ടൊന്നുകൂടി ബൂസ്റ്റ് ആവാൻ.
ആവാൻ വേണ്ടി. എന്നിട്ട് വേണം എനിക്കൊന്നും കൂടി.
ആൾക്കാർക്ക് വേറൊരു പണിയില്ല, ആൾക്കാര് ഫുള്ള്.
ഇവനെ കാണിക്കുന്നതിന് ആൾക്കാർക്ക് വേറൊരു പണി വേണ്ടി ഇവനെ കാണിക്കും.
അങ്ങനല്ല ഞാൻ പറഞ്ഞത്, ആൾക്കാർ ഞാൻ കാര്യങ്ങൾ പറയണേ. ഇവള് എന്താണ് എന്തെങ്കിലും സംസാരിക്കുന്ന സംഭവം കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാസർഗോട്ടുകാരാന്ന് തോന്നുന്നുണ്ട് മൊത്തം, അല്ലാത്തവരൊക്കെ ഫുള്ളൊരു ജാതി.
എന്റെ അക്കൗണ്ടിൽ തെറിയില്ല, അതായത് ഞാൻ ഇടുന്ന വീഡിയോസിന് എന്റെ അക്കൗണ്ടിൽ തെറിയില്ല. ഇത് വേറെ ആള്, അതായത് ഫേസ്ബുക്കിലായാലും എന്റെ ഫോളോവേഴ്സ് പറയുന്നില്ല.
ഇൻസ്റ്റാഗ്രാമില്? ഇൻസ്റ്റാഗ്രാമിലില്ല?
അത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യം. എന്നെ പുതിയതായിട്ട് ഇപ്പൊ കണ്ട ആൾക്കാരില്ലേ, അവർക്ക് എന്ത് വേണമെങ്കിലും പറയാൻ. നമുക്ക് അവരെ അറിയില്ലല്ലോ, എന്നെ അറിയില്ല, എനിക്ക് അവരെ അറിയില്ല. അതുകൊണ്ട് കല്ല് വലി
കല്ലുവല്ലേ മൈൻഡ് ഉണ്ടാ, നമ്മൾ ഇതൊന്നും ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കുന്നൊക്കെ.
താണ്ടാൻ കഴിയും എന്ന് പറയുന്നത്.
താണ്ടാനോ?
ആ, എന്തെങ്കിലും താണ്ടണ്ടേ അടുത്തത്.
അങ്ങനെ അടുത്ത
ലക്ഷ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടാ?
അത് നിനക്കെന്താ പറയാനുള്ളത്?
ഞാൻ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ.
എന്തേലും പറയുന്നാലേ.
കോറസ് പാടിയാനുള്ള നന്ദി കാണിക്കാനുള്ള
ഒരു ഡ്രസ്സിങ് നന്നായിട്ടുണ്ട് കേട്ടോ.
സാധാരണ.
കോഴിക്കോടെന്നല്ല, കോൺവെന്റുകാര്.
കോൺവെന്റുകാർ, എക്സാക്ട്ലി.
ഡ്രസ്സിങ് നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you.
നന്നായിട്ടുണ്ട്.
എവിടെ?
Thank you.
കൈ ഇതിലേ ഇട്ടതാ.
എടി, നീ പാടിയാ?
ഞാൻ പാടി, നന്നായി പാടി എല്ലാരും പറഞ്ഞു.
പക്ഷെ കോറസ് സൂപ്പർ ആയിരുന്നു.
ഞാൻ കേട്ടു പോലുമില്ല. എന്താ പാടി?
ഞങ്ങളുടെ ഗുരുകുലം 98.5 കൊടുത്തായിരുന്നു. 0.5 കോറസിന് കൊടുത്തു. അത് പക്ഷെ ചിത്രേച്ചിയോടും ചോദിച്ചു വാങ്ങിച്ചു. അങ്ങനെ 99 ആയി. അത് പക്ഷെ കോറസിനെ കുറിച്ച് മെൻഷൻ ചെയ്യാൻ
എന്തൊക്കെ പറഞ്ഞാലും ഗുരുകുലം.
ഗുരുകുലം കീ
അതെ അതെ.
ഇപ്രാവശ്യം 6-0 ആയിരിക്കും.
പ്രാവശ്യം ഗുരുകുലം അടിക്കും.
6-0. ഗുരുകുലം അടിക്കും ഇപ്രാവശ്യം.
കഴിഞ്ഞ പ്രാവശ്യം എന്താ ഉണ്ടായത്?
കഴിഞ്ഞ പ്രാവശ്യം ചെറുതായിട്ടൊന്ന്
എന്ത് നിർഭാഗ്യം വന്നു കഴിഞ്ഞ വട്ടം.
ഇപ്പൊ ഇതിലടിച്ചു ഇവര് അടിച്ചിട്ട് ഡാൻസ്.
എന്ത് ഒരു അത് കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് അടിച്ചല്ലോ, ഫസ്റ്റ് എപ്പിസോഡ്. പിന്നീട് അങ്ങോട്ട് ആകെ ശോകമായിരുന്നു.
പാടാനുണ്ട്, ഗായത്രി പാടാനുണ്ട്, നമ്മ മനസ്സിലാക്കണം.
ഗായത്രിക്ക് പാടാണ്ട് ഇനി.
രണ്ട് ഗോൾഡൻ സ്റ്റാർ ഒക്കെ കിട്ടിയാൽ അവസ്ഥ ഒന്ന് ആലോചിച്ചേ. സ്വർണ്ണം മുതലേ വരാനുണ്ട് ഇനി.
സ്വർണ്ണായിരിക്കും, സ്വർണം.
നിന്റെ എന്ത് പാടാനില്ലേ?
ഗോൾഡൻ, ഗോൾഡൻ.
ഓ ദിൽ ദിവാനെ.
ഗോൾഡൻ സ്റ്റാർ എന്നൊക്കെ. ലുക്കല്ലടോ, റുക്ക്. ലുക്കോ എന്താണത്?
റുക് ജാ ഓ ദിൽ ദിവാനെ.
നാ, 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 നാ. അതാ, ആ നല്ല പാട്ട്. എന്നെ വിട്ടേ ഞാൻ ആസ്വദിക്കാൻ പറ്റുന്നു.
കയ്യിലൊക്കെ കയ്യിലേക്ക് കാണിക്കുക അർജുൻ. ഇത് ജയിച്ചാൽ ഞങ്ങൾ യൂസ് ചെയ്യണ ഒരു സാധനമാണ്, അടിപൊളി സാധനമാണ്. മനോഹരമായ കോട്ടുമായി വൈശാഖൻ വന്നിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണിത് കാണാൻ.
ആ കോട്ടിന്റെ സിബ് കണ്ടോ?
എവിടെ?
അതാ അവിടെ. ആ ഷൂ കണ്ടോ?
ആ ഷൂ കണ്ടു.
എല്ലാം മാച്ചിങ് അല്ലേ ഗൈസ്?
അതെ.
ലിങ്ക് ചോദിക്കാം നമുക്ക്.
അതെ.
ലിങ്ക് ചോദിച്ചാലോ?
അതെ, ചോദിക്കാം.
ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തു.
അതെ, കോട്ടസിലെ
ചോദിക്കാം.
നാറ്റിക്കരുത്. എന്നിട്ട്?
പെൺകുട്ടികളുടെ സ്റ്റൈല്.
ഓ, ഈ കമ്മലിന് എത്ര വരുന്നടി പറഞ്ഞേ?
500 രൂപ.
500 രൂപയുടെ. ദീപണ്ണൻ, 500 രൂപയുടെ കമ്മലാണല്ലോ അവളെ ചെവിട്ടില്.
അവൾക്കൊക്കെ എന്തുമാവാമല്ലോ.
പൈസ.
പോലെയല്ലല്ലോ ഇതിന്.
ഡ്രസ് നന്നായിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ ലിങ്ക് തരുമോ?
നന്നായിട്ടുണ്ട്.
ചോദിക്കുന്നു.
ഇത് 600.
ഡിസ്ക്രിപ്ഷനിൽ ഇടാനാണ് ഇത് പർച്ചേസ് ചെയ്യേണ്ട ലിങ്ക്. അല്ലാതെ മേടിച്ചാ?
അല്ലാതെ വാങ്ങിച്ചതാ.
ടോട്ടലി നിന്റെ ഈ ഒരു കോസ്റ്റ്യൂമിന് മറ്റേ വീഡിയോയിലൊക്കെ വരുന്ന മാതിരി ഔട്ട്ഫിറ്റിന് എത്ര വർത്തായിടാ?
ആദ്യം ദീപോട്ടന്റെ ചോദിക്കാം.
ദീപോട്ടൻ, ദീപോണ്ണൻ, ഔട്ട്ഫിറ്റ് വേർത്ത് പറയൂ.
ഓക്കെ.
എല്ലാം ഫിറോസ്ക തന്നല്ലേടോ, സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
വന്നിട്ട് ഒരു 600.
600 കോട്ട്.
ഇത് വന്നിട്ട് കുർത്ത വന്നിട്ടൊരു I think it's under 1K, somewhere around 900 rupees. And this is very nice jeans.
മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഇംഗ്ലീഷ് പറഞ്ഞ കഷ്ടപ്പെടണമെന്നില്ല.
Is about 1500 only. എടാ ജീൻസ് ആടാ, തൊട്ട് നോക്കടാ.
അത് പോയി.
ജീൻസ്.
ഇതൊക്കെ ഫിറോസ്ക തന്നല്ലോ.
Somewhere around ഇത് എന്റെ outfit. Watches 4000. Okay.
എന്താ?
EMI, EMI.
EMI.
This ring അത് വേണോ? This Mala.
വേണ്ട,
Shoe is Firoz shoes.
Firoz തന്ന ഷൂ ആണ്.
Golden star Aravind special golden star shoe.
Limited edition.
Limited edition.
7000 ആണ്.
ടോട്ടൽ 7000 ബഡ്ജറ്റ്.
7000 ഗുണമോ?
എന്താ? എല്ലാം വേണ്ട വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
What about my
അത് സൂര്യൻ പറയൂ.
സൂര്യന്റെ കയ്യിരിക്കുന്ന ബോട്ടിൽ 10 rupees.
ബ്രാൻഡൊക്കെ കീറി കളഞ്ഞിട്ടാ ബ്രാൻഡ്. 600. ഓക്കെ, ഷർട്ടിന്.
Wow.
Oh, costly, so costly. Okay, total എത്രയാണ്? ഓ, 6250 രൂപയുടെ മുതലാണ് മേത്ത് കിടക്കുന്നത്.
ഇനിയിപ്പോ ലാസ്റ്റ് ഇവളോട് ചോദിച്ച് ഇവളത് കടത്തണമെന്നാണ് അവളുടെ വിചാരം. അവസാനം പറയും എന്നോട് ചോദിക്കും ഗൈസ്, നമുക്ക് എല്ലാവർക്കും പോവാം.
അത് ഞാൻ അടുത്ത നമുക്ക് ദില്ലു ബ്രോനോട് ചോദിക്കാം. ദില്ലു ബ്രോ പറയൂ, ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റിന് 870 നോക്കിയാ.
ഇത് ഒരു
എന്റെ പാന്റ് ഇത് പുതിയ ഫിറ്റിംഗ് ആണോ?
അത് എക്സ്ട്രാ ആണ്, അത് 5000.
അത് എക്സ്ട്രാ അല്ല, അത് മറ്റേ ഡാൻസ് ചെയ്യുമ്പോൾ അടിക്കുന്ന സാധനത്തിന്റെ.
700.
ആ, 700 പാന്റിന്.
ഇത് 2.5.
2.5. ആ, ഓക്കെ ഓക്കെ, 2500 ലേക്കോ?
450 രൂപ.
450. ടോട്ടൽ എത്രയാണ് താങ്കൾ പറയൂ?
കന്നഡ വേണ്ട.
കന്നഡ വേണ്ട.
2500.
സിമ്പിൾ ആയിട്ട് ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ഇട്ട ദില്ലു ബ്രോന് ഇരിക്കട്ടെ ഇന്നത്തെ അവാർഡ് എന്നൊക്കെ. ഓ മാൻ, വെസ്റ്റേൺ കൺട്രിയിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. ഒരു പാശ്ചാത്യ സന്തതി ഇവിടെ വന്നിട്ടുണ്ട്. പറയൂ, നിങ്ങളുടെ ഔട്ട്ഫിറ്റിന്റെ ഇത് പറയൂ. ഓ, 3.5, 3500. Okay okay. എന്തിന്? പാന്റിനോ? 1Kയുടെ പാന്റ് 4500. എത്ര?
ഇത് ഇന്നലെ വൈറ്റിലാന്ന് വെച്ചാൽ 350 രൂപ.
എന്താ ആകെ?
Watch is like 3000.
അണ്ണൻ കയ്യിൽ പോയിട്ടോ? നോക്കി എത്ര എത്ര ടോട്ടൽ ഔട്ട്ഫിറ്റ് റേറ്റ് പറയൂ. അതെന്താ നീ കണക്കൂട്ടാഞ്ഞേ? അതെന്താ നീ കണക്കൂട്ടാഞ്ഞേ?
അവസാനം കൂട്ടി 13,000 എത്രയോ.
എന്തായാലും ഒരു
ആ നടുക്കിരിക്കുന്ന ആളാ മണവാളൻ.
അയ്യോ പാണ്ടിതിരെ സിജു അണ്ണന്റെ ഔട്ട്ഫിറ്റ് വേർത്ത് പറയൂ, എത്രയാണ് നിങ്ങളുടെ ഈ ജുബക്കും ഈ പാന്റിനും? കേട്ടസി
പാന്റ് എന്റെ
1200 രൂപ പാന്റ്. വെറും മൂന്ന് സാധനങ്ങൾ മാത്രം അമ്മാതിരി റേറ്റ്. സ്വർണ്ണല്ല,
ഇതും കൂടി ഇതിനും ഒരു 180.
അതൊന്നും സ്വർണ്ണല്ല, അതൊക്കെ കൂട്ടിക്കോ, ചീപ്പ് സാധനങ്ങളാണ്.
320, 380, 180, 560 രൂപ രണ്ടും.
ഇത് ഇവിടുത്തെ കോട്ടയം ബെൽറ്റാണ്. ഇവര് വേറെ ആരായിട്ടും ഫോട്ടോ എടുക്കില്ല, ഇവരിങ്ങനെ ടീമായിട്ടാണ് എപ്പോഴും നിക്കല്. മരണ പ്രാക്ടീസാണ് ഇവിടെ, ഒടുക്കത്തെ പ്രാക്ടീസാണ്. ആ ചേച്ചി, ചേച്ചിയുടെ ഈ ഒരു ഔട്ട്ഫിറ്റിന് എത്ര റേറ്റ് ഉണ്ടാവും ടോട്ടൽ?
ഓക്കെ, മൊത്തത്തിൽ പറഞ്ഞ വളയും മാലയും ഒക്കെ വരാം.
ഓക്കെ,
എന്നാലും പറയാം നമുക്ക്.
അറൌണ്ട് 2000 3000 റേഞ്ചിലെല്ലാം പോയിരിക്കണം. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്.
സാരി
ഇത് കാഞ്ചീപുരമാണ്.
അത് കേട്ടസിയാണോ ചേച്ചിയുടെ സ്വന്തമാണോ?
എന്റെ സ്വന്തമാണ്, കാരണം ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്.
ഓ, ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. എന്നിട്ട് കേക്ക് എവിടെ ചേച്ചി?
ഞാൻ എനിക്ക് വേണ്ടി സ്വന്തമായി മേടിച്ചു കൊടുക്കാം.
ചേച്ചി ബർത്ത്ഡേ ആയിട്ട് കേക്ക് എവിടെ നിന്നിട്ട്?
കേക്കൊക്കെ വരും, കേക്കൊക്കെ
ഇത് ഇവർക്ക് തിന്നാൻ കൊടുക്കില്ലല്ലോ, പാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ലല്ലോ.
പാട്ട് കഴിഞ്ഞിട്ട് കൊടുക്കാം, ഒരുമിച്ച് കൊടുക്കാം.
അത് ശരിയാ, പാട്ട് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി.
അത്രേ ഉള്ളൂ. സാരിയുടെ റേറ്റോ? റേറ്റ്
പറയേ.
25 ആണ് ഇതിന്റെ റേറ്റ്.
പക്ഷെ എനിക്കത് 10,000 രൂപ കിട്ടിയെന്ന്.
എനിക്ക് എന്റെ ഫ്രണ്ടിന്റെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് 16 കിട്ടി.
16 കിട്ടി. ചേച്ചി, ഭദ്ര ചേച്ചിയുടെ ഔട്ട്ഫിറ്റിന്റെ റേറ്റ് എന്ന് പറയൂ. കാണാൻ അടിപൊളിയായിട്ട് കേട്ടാ ചേച്ചി. അപ്പൊ കഴുത്തിലെ മാല?
അതിനും 5000 രൂപ. അടുത്ത ഷെഡ്യൂളിൽ വരുമോ നമുക്ക് ഡയമണ്ട് നെക്ലേസ്, പിന്നെ റേഡു.
പടച്ചോനെ.
അവിടെ ഇരിക്കുന്നുണ്ട് ലൂയി വിറ്റൺ.
അയ്യോ.
അല്ലല്ല, എന്റെ വീട്ടുകാർക്ക് പോലും അറിയാത്ത
എല്ലാം പുറത്തായി. 5 5 10.
നമ്മുടെ തീർത്ഥ എത്തിയിട്ടുണ്ട്. അപ്പോൾ തീർത്ഥയുടെ ഇന്നത്തെ ഡ്രസ്സ് വളരെ മനോഹരമായിട്ടുണ്ട്. തീർത്ഥയുടെ ഔട്ട്ഫിറ്റ് വേർത്ത് പറയൂ. അല്ല, മനോഹരമായിട്ടുണ്ടെന്ന്. ഈ ഡ്രസ്സിന്റെ ഔട്ട്ഫിറ്റ് വേർത്തൊന്ന് പറയൂ. ഡ്രസ്സിന്റെ ഔട്ട്ഫിറ്റ് വേർത്തെന്നൊക്കെ തെറി പറയൂ ആൾക്കാരുണ്ട്. ഏത് ഇതെന്താണ് ഇത് ഡ്രസ്സ്? അതിന്റെ ഇത് പറയൂ.
ഒക്കത്തിനൊക്കെ കൂടെ ഒരു വില 3008.
ആ, എത്ര?
എന്തിന്? ടോപ്പിനോ?
മൊത്തത്തില്
ടോപ്പ് മൊത്തത്തിന് 3000.
മൊത്തത്തിലല്ലേ? അല്ലെങ്കിൽ വേണ്ട, ഇതിനൊരു 10,000, ഇതിനൊരു 25,000.
കമ്മല്
അങ്ങനെ പറയണമെന്നില്ല, കണ്ടാ നമുക്കറിയാലോ.
കമ്മലിന് 3.
കമ്മലൊരു 10-200.
ആ, വാച്ച്.
200 രൂപ ഉണ്ടാവും.
വാച്ചിനൊരു 5000.
5000?
അതിപ്പോ ശ്രീലക്ഷ്മിയോട് ചോദിക്കണല്ലോ.
ആ, 5000. നല്ല ബ്രാൻഡാണ്, ബ്രാൻഡാണ്.
ഇതിന്റെ അല്ല, ശ്രീലക്ഷ്മി വെച്ച് ഞാൻ കടെടുത്തു.
ആ, ശ്രീലക്ഷ്മിയുടെ നിന്ന് കടം മേടിച്ചാണ്.
പിന്നെ ഇത് സ്വർണ്ണ മോതിരം, ഇതിനല്ല വില തോന്നുന്നു.
സ്വർണ്ണ മോതിരാണ്.
അത് കൂട്ടില്ലാന്നോ?
അത് എത്ര പവനുണ്ട്?
പവനൊന്നുമില്ല,
പവനില്ല, ഇല്ല, ഗ്രാമുണ്ട്.
എന്നോട് ചോദിക്കുന്നില്ലേ?
പവനില്ല, ഗ്രാമേ ഉള്ളൂ.
എന്നോട് ചോദിക്കുന്നില്ലേ?
നിന്നോടെന്താ ചോദിക്കണ്ടേ?
പിന്നെ കൈ കാല്
അവളെ മോതിരത്തിനെ കുറിച്ച് നിന്നോടാണ് ചോദിക്കണ്ടേ?
എന്റെ ഔട്ട്ഫിറ്റ്, എന്റെ
എണീച്ച് പോടുന്ന് പറയൂ.
പിന്നെ മുടിക്ക് ഒരു 10-25,000.
ഔട്ട്ഫിറ്റ്
വിഗല്ല ശരിക്കും പിന്നെ
ഉം.
എന്നോട് ചോദിക്കും.
മുടിയുമ്പോ എന്താ ചെയ്യല്?
എന്താ മുടിയിലൊന്നും ചെയ്യാറില്ല.
മുടിയുമ്പോ സ്വർണം പൂശലുണ്ടോ?
ഞാൻ ജനിച്ചപ്പോഴേ ഇങ്ങനെയാ വരുന്നത് മുടിയായിട്ട്.
27 ഒക്കെ. ഉം. ഉം.
പിന്നെ വേറെ എന്താ, വേറെ ഒന്നുമില്ല.
ചാവുമ്പോൾ ഞാനിങ്ങനെ പോകും.
എന്റെ ലിപ്സ്റ്റിക്, എന്റെ ഒക്കെ ഞാൻ തന്നെ.
പാട്ട് ലിപ്സ്റ്റിക് ഇതൊക്കെ ഇവിടുന്ന് ഇട്ടുതരണല്ലേ?
അല്ലല്ല, ഇതിന്റെ കൺമഷിന്റെ.
ആദ്യം ആടുന്ന്
ഇതിന് നമ്മുടെ റോബിൻ സാർ എടുത്തിരിക്കുന്നുണ്ട്. റോബിൻ സാർ പറയൂ, ഔട്ട്ഫിറ്റ് വേർത്ത്.
ഞാൻ വെറുതെ പറഞ്ഞാട്ടെ, ഇതിനൊന്നും ഇത്ര പൈസ ഇല്ല.
അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ, ഞങ്ങൾ നിന്റെ ഇത് കേട്ടിട്ട് വെറുതെ തുള്ളിയിരുന്നല്ലേ.
ഇതിന്
ഇതിന്റെ ഔട്ട്ഫിറ്റ് വേർത്ത് പറയൂ.
ഇത് ഞാൻ വെളിയിൽ നിന്ന് വരുത്തിച്ചാണ്.
എന്ത് ഈ
എന്ത്
ഈ സാധനം
ജുബയോ?
ഇമ്പോർട്ടഡ് ആണ്.
ഇതെന്തിനാടാ നീ വെളിയിൽ നിന്ന് വരുത്തിച്ചത്?
അത് മനസ്സിലായി. ഗുരു സിനിമയില്
ഇത് ഇവിടെ കിട്ടുമല്ലോ വൈറ്റിലയില്.
ഇത് ഖത്തറിൽ നിന്ന് വരുത്തിച്ച.
ആ
ഇതിനൊരു 10-35,000 രൂപ കാണുമായിരിക്കും.
എത്ര നേരെ വരാ കാൾ പറയല്ല, ശരിക്കല്ലേ പറഞ്ഞു.
എടാ, നിനക്ക് ആവശ്യത്തിന് തെറി ഇവള് കേക്കുന്നുണ്ട്, നീ എന്തിനാ ഞാൻ തെറി കേക്കണേ?
പിന്നെന്താ നീ പകത്തെടുക്കല.
ഇത് ഫിറോസിക്ക കടം തന്നതാ. കുത്തിന് പിടിച്ചില്ലെങ്കിൽ പൈസ കൊടുക്കണ്ട,
ഉം. ഉം.
പൈസ കൊടുക്കണം, എത്ര
അല്ലെങ്കിൽ കൊടുക്കണം.
കൊടുക്കണം.
കൊടുക്കേണ്ടി വരും? എത്ര പറഞ്ഞു?
അറിയത്തില്ല, റെന്റിനാ.
ഉം.
ആഹാ,
ഇത് ജീൻസ് എന്റെയാ,
ഉം.
എന്നെത്ര
ഷൂ എന്റെയാ.
ഉം.
എന്നെത്ര എന്റെ എത്രയാന്ന്
ഷൂവിന് എത്രയാടാ?
ചെരുപ്പ് തന്നില്ലേ ഞാൻ എന്റെ
ഷൂവിനോ? ഷൂ ബ്രാൻഡാ കേട്ടോ, പ്യൂമയാ.
ഇപ്പൊ സമയം തരാട്ടോ, ചെരുപ്പ്
ചെരുപ്പ്
പ്യൂമേന്റെ എത്ര?
പറയാ സമയം തരാട്ടോ.
എടാ, പ്യൂമേന്റെ ഷൂ എത്ര?
ഇത് എത്രയാടാ?
ഷൂ പ്യൂമയുടെ 2500 രൂപ വില കാണും.
ആ
പാന്റ് ഒരു 100-350 രൂപ കാണുമായിരിക്കും.
സോക്സിനാ? സോക്സ്
ഷോക്സിന് 40 രൂപ.
സോക്സോ?
സോക്സ്
സോക്സ് 40. ഇപ്പൊ ഒരു 10-3000 രൂപയുടെ സാധനം അല്ലേ?
40,000 രൂപ.
3000 രൂപയുടെ സാധനം എത്തുന്നുണ്ട് അല്ലേ?
പിന്നെന്താ,
കോസ്റ്റ്ലി ആണ്, കുറച്ച് കോസ്റ്റ്ലി ആണ്.
എന്നോട് എന്നോട് ചോദിക്കേ.
നമ്മുടെ വിധു വിധു ചോദിക്കാ, ഇവിടെ വിധുവണ്ണൻ വന്നിട്ടുണ്ട്. വിധുവണ്ണൻ, കോസ്റ്റ്യൂമിന്റെ ഔട്ട്ഫിറ്റ് വേർത്ത് പറയൂ.
ഇത് എന്റെ, ഇത് ജോയലിന്റെ.
ഇത് നമ്മുടെ എടാ അതെല്ലാം ഇളകി പോടാ.
ഇതൊക്കെ വല്ലോന്റെന്ന് പറയണു ആണോ?
ഇത് ഫിറോസിക്കാതെ
ഇത് അതെ, ടീഷർട്ട്
ഇവർക്കൊക്കെ ഫിറോസ്ക്ക് വെറുതെ കൊടുത്തു.
ഇത് മാത്രമേ എൻ്റെ ഉള്ളൂ.
ഫിറോസിക്ക ഇല്ലെങ്കിൽ പിന്നെ
ഷൂവോ?
അത് മാത്രം നിന്റെ ഉള്ളോ?
ആരുണ്ടാവും?
കൂട്ടുകാരനെ ഷൂട്ടറിന്റെ
ഞാനും ഫിറോസ്ഖാനോടൊന്ന്
അതിനെത്ര?
ഷൂട്ടറോ?
ഷൂട്ടറല്ല, കൂട്ടുകാരൻ്റെ ഷൂ ഫ്രണ്ടിന്റെ.
ആ ഓക്കെ, ഷൂ ഫ്രണ്ടിന്റെ ആണ്. ഓക്കെ, സ്വന്തമായിട്ട് നിനക്ക് എന്താടാ ഉള്ളേ?
ഇതിനെത്രയാ?
ഇതോ? ഇതിനോ? ഇതിന് 790 രൂപ.
നിനക്ക് സ്വന്തമായിട്ട് എന്താ ഉള്ളപ്പോ?
എനിക്ക് സ്വന്തമായിട്ട്, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
എന്നെ കാണലടാ, തിരക്കല്ലേ.
അത് നന്നായിണ്ടടാ എന്തായാലും. അതെ, എന്താ നിനക്ക് എന്താ പറയണ്ടത് പറഞ്ഞല്ലോ?
ഇത് നോക്കണ, ഇത് നോക്കണ. എന്റെ ഔട്ട്ഫിറ്റ് വേറെ.
നിന്റെ ഔട്ട്ഫിറ്റ് വേർത്തത് ഇതൊക്കെ കടം മേടിച്ചല്ലേ?
ഇതും ഇത് മാത്രം എന്റേത്, ബാക്കിയൊന്നും എന്റേതല്ല.
പിന്നെ എന്തിനാ നിന്നോട് ഞങ്ങൾ ഔട്ട്ഫിറ്റ് വേർത്ത് ചോദിക്കണേ കടം മേടിച്ച സാധനങ്ങളായിട്ട്?
എത്തിയില്ലേ? വെറുതെ വെറുതെ പറയല, കാണിക്കണ്ടേ?
ഇതാ കീർത്തനേച്ചി ചേച്ചിന്ന് വിളിക്കരുതെന്നാണ് നേരത്തെ എന്നോട് പറഞ്ഞത്.
അതൊന്ന് പറയോ? അതും ചേച്ചിയുടെ അല്ലേ? ഞാൻ ചേച്ചിയല്ലല്ലോ, നിന്നെക്കാട് ചെറുതാ ഞാൻ.
നല്ല പ്രായമുള്ളവരെ ഞങ്ങൾ ചേച്ചി എന്നാണ് വിളിക്കല്. എങ്ങനെ?
നിനക്ക് എത്ര വയസ്സായി?
കീർത്തന മോളുടെ ഞാൻ പറയാം.
8 വയസ്സ്.
മൂത്തതാണ് ഞാൻ, നിന്നെക്കാളും മൂത്തതാണ് ഞാൻ.
ഒരു
നിങ്ങളെന്നെ എന്ത് വിളിക്കല്?
കേട്ടോ, റോബിൻജിയുടെ സ്ലോഗൻ പോലെ ഒറ്റ മൈൻഡോട് കൂടി തോക്കണം ഇപ്രാവശ്യം. ഒറ്റ മൈൻഡ് തോക്കണം.
ഒറ്റ മൈൻഡ് തോക്കണം.
ഒറ്റ മൈൻഡ് തോക്കണം.
അതായത് വടംവലി അങ്ങനെയല്ല, ഇവര് തോക്കൂല, ഇവരെ കെട്ടിട്ട് നമ്മ വലിക്കും.
അതെ അതെ, ഭീമൻ ഒറ്റയ്ക്ക് കെട്ടിയ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒറ്റയ്ക്ക് ഞാൻ മാത്രം വിധിച്ചേട്ടനും മിടുക്കണമെന്നൊക്കെ എഴുതേണ്ടി വന്നു.
ശരിക്കും ഇതിലും
ചുവരി ചേർത്ത് വെച്ച് ഇടിയും കിട്ടി.
ദീപും ഷെരീഫിക്കും മാത്രം.
ഷെരീഫിക്ക് ഇടിക്കാൻ പറ്റാത്തോണ്ട് എന്നെ പിടിച്ചു. ഒരു കാര്യം
അടി കൊള്ളാനാണെങ്കിൽ
ഇപ്രാവശ്യം ഞാൻ അർജുനെ എടുത്ത് ഫ്രണ്ട് ഇടും. എന്നിട്ട് ഇവനെ അടിച്ചിട്ട് എന്നെ അടിക്കാൻ പറയും. അർജുനെ. പിന്നെ നമുക്ക് വികലാംഗ പെൻഷൻ വാങ്ങിക്കണ ജോയലുണ്ട്. അതെല്ലാം നമുക്കൊരു മുൻഗണനയാണ് എപ്പോഴും.
സാമ്പത്തികമായും
സാമ്പത്തികമായും ശാരീരികമായും നിൽക്കുന്ന ഗുരുകുലത്തിലെ അവശ കലാകാരൻ ജോയൽ. അല്ലേ? സാമ്പത്തികമായി ശാരീരികമായി പിന്നോക്കം നിൽക്കുന്ന ഗുരുകുലത്തിലെ അവശ കലാകാരൻ ജോയലിന് പെൻഷൻ അനുവദിക്കും.
ഇപ്പോഴെങ്കിലും സത്യം പറഞ്ഞല്ലേ ദീപു, അവശ കലാകാരന്മാരാണ്.
അവശ കലാകാരൻ വയ്യാത്തതുകൊണ്ടാ. അല്ലെങ്കിൽ
സ്വന്തം ടീമിനെ പറഞ്ഞു ഞങ്ങൾക്ക് അവശ കലാകാരന്മാരാണ്.
അല്ലെങ്കിൽ അവശ്യ കലാകാരൻ.
അവശ്യമാണ്.
അവശ്യ കലാകാരനായിരുന്നു അവൻ. കയ്യിൽ കൊണ്ട് അവശ്യ കലാകാരനായിരുന്നു. പിന്നെ വേറൊരു കാര്യം, എന്തൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് നൗഷാദ് മാഷുണ്ട്. അതിൽ കൂടുതൽ വലിയ ബലമൊന്നും നമുക്ക് ആവശ്യമില്ല. ഷെരീഫിക്കുണ്ട്. ഷെരീഫിക്ക് കുഴപ്പമില്ല. നൗഷാദ് മാഷ് അവിടെ ഉള്ളിടത്തോളം കാലം ഞങ്ങളാരും തൊടാൻ സമ്മതിക്കില്ല. എന്താ മാഷേ? പവറാണ്.
മാഷ അവിടെ ഞങ്ങൾ പെട്ടി കാണിക്കും. മാഷ
ഈ പ്രാവശ്യം
പെട്ടി കാണിച്ച് മാടും. മാഷിനെ മാഷിങ്ങനെ ഞങ്ങൾ ഹാർമോണിയം കാണിക്കും. മാറ്റി ഞങ്ങൾ മാഷിനെ.